സ്വാഗതം. ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും ആ, നമുക്ക് വേണ്ടി, നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ക്യാമറകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതൊരു കൊച്ചു സിനിമയാണ്. പുതിയ, നേരത്തെ മഞ്ജു പറഞ്ഞ പോലെ പുതിയ നായകനെ മുബിൻ റാഫി, പിന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു നായകൻ അർജുൻ അശോകൻ, ആ, പിന്നെ ജാഫർ.
യാ
ആ നി- നിന്റെ പേര് പറയും. നിന്നെ നീ നായകനാണല്ലോ ഇപ്പോൾ പല പടത്തിലും.
അല്ല, എന്താ? അല്ലല്ല അല്ല, അതൊന്നും വേണ്ട,
ഏ ഉണ്ട്. ആ, നായകൻ, ഓക്കെ, ജാഫർ.
അത് ചെയ്യാതെ
പിന്നെ ദേവിക സഞ്ജയ്, ആ, ഒരുപാട് നമ്മൾ ഇഷ്ടമുള്ള കുട്ടികളിൽ ഒരാൾ, അതായത് മകൾ, ആ, പിന്നെ ആ, ഞാൻ പ്രകാശൻ, ഞാൻ പ്രകാശനല്ലേ ഫസ്റ്റ് പടം. ആ അപ്പോൾ അത് അതിലൂടെയൊക്കെ നമുക്ക് സുപരിചിതയായ കുട്ടിയാണ്. പിന്നെ മാളവിക ഒരുപാട് ആ, സിനിമകളിലെ, നല്ല സിനിമകളിലെ നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഇത് കലന്തൂർ സാറ്, ആ, ശരിക്കും നേരത്തെ മഞ്ജു പറഞ്ഞ പോലെ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ അതിന് പൈസ മുടക്കാൻ ആൾ വേണം. അത് നല്ല രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമയ്ക്ക് വേണ്ട, കൊ- സിനിമ കൊച്ചാണെങ്കിലും നല്ല കാശ് ചെലവുണ്ട്. അപ്പോൾ അതെല്ലാം സ്- ആ, ഞങ്ങളുടെ കൂടെ നിന്ന് കട്ടക്ക് നിന്ന് ഇപ്പോഴും എന്തിനും ആ, കൂടെ നിൽക്കുന്ന ഒരു നല്ലൊരു പ്രൊഡ്യൂസർ കലന്തൂർ സാറ്.
ഞങ്ങൾക്ക് അതിനകത്തൊരു
പിന്നെ ആ പിന്നെ എന്താ പറയുക, ഈ സിനിമ റാഫി നാദിർഷ എന്ന് പറയുന്ന ആദ്യം ചില കാര്യങ്ങൾ പറഞ്ഞാണ് ഭയങ്കരമായിട്ടുള്ളൊരു പൊട്ടിച്ചിരി. അതായത് ന- റാഫിക്കയുടെ സിനിമകൾ കണ്ട് വളർന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ. ഒരുപാട് നല്ല കോമഡി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആ റാഫിക്കയുടെ സ്ക്രിപ്റ്റിൽ പിന്നെ കു- കുറച്ച് കോമഡി എന്ന് പറയുന്ന സിനിമകളും ആ, പിന്നെ എന്റേതായ പരീക്ഷണ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ആളാണ് ഞാനും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിക്കുമ്പോൾ അത് ആദ്യം തൊട്ട് അവസാനം വരെ പൊട്ടിച്ചിരിക്കുന്ന ഒരു സിനിമയല്ല ഇത്. അത് ആദ്യമേ പറയുകയാണ്. ഏ, കാരണം ഇതൊരു ഡിഫറെൻറ്റ് ജോണർ സിനിമയാണ്. ചിരിക്കാനുള്ള ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരിക്കാനുള്ളുണ്ട്. കാരണം ആദ്യമേ ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ത്രൂ ഔട്ട് ഹ്യൂമർ എന്ന് പറയുന്നത് ആ
എൻ്റെ എൻ്റെ ആ ഭാഗം നല്ല ചിരിക്കാനുള്ള സംഭവം.
നിൻ്റെ അത് ബാക്കിയുള്ള ആൾക്കാർ പറയട്ടെ കണ്ടിട്ട്.
ഞാൻ എന്തായാലും പറയണ്ടല്ലോ, ഞാൻ അത്രയും അധ്വാനിച്ചല്ലോ.
ആ ഞാനത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് വിചാരിച്ചത്. പക്ഷെ നീ അത് കോമഡി ആക്കിയത്.
എന്നോടൊന്നും പറഞ്ഞില്ല, എനിക്ക് ചെയ്തപ്പോ അങ്ങനെ മഴ നനഞ്ഞോണ്ട് മഴയത്ത് ഭയങ്കര മഴ.
നീ കഥ പറയല്ലേ പടച്ചോനോർത്തിട്ട്.
ആ മഴ മഴ നനഞ്ഞ് അഭിനയിച്ചു.
ആ മഴ തന്നെ ഞാൻ അഭിനയിച്ചു, അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ ക- നീ കഥ പറഞ്ഞത് എനിക്ക് പേടിയാണ് നിനക്ക് മൈക്ക് തരാനായിട്ട്.
ഇല്ല ഇല്ല, ക്ലൈമാക്സ് പറയില്ല.
ആ ക്ലൈമാക്സ് പറയണ്ടേ?
നാഗവല്ലി എന്ന് പറയുന്ന പ്രശ്നമില്ല.
അപ്പോൾ ഇതൊരു ത്രില്ലർ ജോണർ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഉണ്ട് ഇതിനകത്ത്. തമാശയുണ്ട്, കാര്യമുണ്ട്, ഡാൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, പാട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സഡ് വേർഷൻ, ഒരു ആ, പക്ക എൻ്റർടൈനർ എന്ന് പറയുന്ന ജോണറിലുള്ളൊരു സിനിമയാണ്. ആദ്യം തൊട്ട് അവസാനം വരെ രണ്ട് മണിക്കൂർ ലെങ്ത്തുള്ളൊരു സിനിമ. ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് വളരെ രസകരമായിട്ട് കണ്ടിരിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരു സിനിമ. ഒരു പ്രേക്ഷകൻ്റെ സ്ഥാനത്ത് നിന്നാണ് ട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ കൂടുതൽ തള്ളി മറിക്കണമെന്നില്ല, അത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ നിരാ നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഞങ്ങളെല്ലാവരും അതുപോലെ പണിയെടുത്തിട്ടുണ്ട്.
ഹലോ. ഓ, എല്ലാവരെയും കണ്ടതിലൊരു സന്തോഷമുണ്ട്. കുറച്ച് ബാസ് കുറച്ച് കൊടുത്തേ. ഇപ്പോൾ once upon a time in കൊച്ചിയുടെ പ്രൊമോഷൻ നമ്മൾ ഓൾറെഡി കുറച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പ്രസ് മീറ്റും ബാക്കി ഓൺലൈൻ ഡിജിറ്റൽ മീഡിയ പ്രൊമോഷനായിട്ട് ഇന്ന് ചെയ്യാണ്. അപ്പോൾ നാദിർഷിക്കയും റാഫിക്കയും ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ മലയാള പടം, മലയാള പടം എന്ന് പറയാൻ പറ്റില്ല എന്ന് ചേച്ചി പറഞ്ഞു, പക്ഷേ സിനിമ. അപ്പോൾ അതിലൊരു ഭാഗമാകാൻ പറ്റിയ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ചെറുപ്പം തൊട്ട് ഇവരെ കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ അച്ഛനും അച്ഛൻ ഇവരുടെ കൂടെ കുറേ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇവരൊരു ഇവരൊരു പടം ചെയ്യുമ്പോൾ അതിലൊരു ഭാഗമായി വിളിക്കുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു പടം ചെയ്യുമ്പോഴും. ഇപ്പം അത് റിലീസിന് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന മെയ് മുപ്പത്തൊന്നിന് പടം റിലീസാകുകയാണ്. അപ്പോൾ തിയേറ്ററിൽ എല്ലാവരും തന്നെ പോയി കാണണം, എന്നിട്ട് അതിൻ്റെ റിവ്യൂസ് അറിയിക്കണം. ആ, അത്രയേ ഉള്ളൂ. Thank you. ഇനി ശരിക്കും നായകനെടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും ഇതേപോലെ ആ, വാപ്ചിൻ്റെയും നാസിഖാൻ്റെയൊക്കെ സിനിമകളും പരിപാടിയൊക്കെ കണ്ടിട്ട് തന്നെയാണ് വളർന്നേക്കുന്നത്.
നിങ്ങളെ കൂടി തന്നെ
ഏ സത്യം. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ആ, ആ, ഇങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചതൊന്നുമല്ല, എന്നാലും അത്ര പെട്ടെന്നുമല്ല. ആ, എന്നാലിപ്പം നല്ലൊരു സമയത്ത് ആണിപ്പോൾ റിലീസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പടം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം വളരെ ആ, ആത്മാർത്ഥമായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്, എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റും എല്ലാവരും. അപ്പോൾ അത് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവും എന്നാണ് വിശ്വാസം. അപ്പോൾ എന്തായാലും തേർട്ടി ഫസ്റ്റിന് പടം ഇറങ്ങുമ്പോൾ എല്ലാവരും കാണണം. Thank you.
ഇപ്പം പാട്ടാ ഞാൻ എൻ്റെ നാലിലേയും പാട്ട് വേണ്ടല്ലേ? അപ്പോൾ ഉഗ്രം പാട്ടാണ്. എനിക്കറിയില്ല, എനിക്ക് മൊത്തം അറിയില്ല. വേണ്ട, തെറ്റിപ്പാടി വേണ്ടെന്നേ, അത് ഫ്രഷായിട്ടങ്ങ് പോരട്ടെ. പാട്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു കുലുക്ക് കുലുക്കും, ഒരു കിടുക്ക് കിടുക്കും.
ഏയ് നീ വല്ല പറ, ഇത് അങ്ങനെ കുലുക്കൂന്നൊക്കെ പറയല്ലേട്ടാ.
ആണ് ഏ അല്ല, കിടുക്കുന്നു കുലുക്കും കിടുക്കും എന്നൊക്കെ പറഞ്ഞാ ആര്
ഒന്നുമല്ല, വെറുതെ വെറുതാണ് ഇത്. അങ്ങനെ.
അങ്ങനെ പേടിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവും.
അല്ലല്ല അല്ല, എനിക്ക് കാരണം അല്ല വേണ്ട, ഒരു പടം നല്ല പടം അതിറങ്ങുമ്പം എല്ലാവരും ഒന്ന് കാണണം. ഞങ്ങളെപ്പോലെയുള്ളവർ മറ്റുള്ളവരും ഒക്കെ ജീവിക്കാൻ ആയിട്ടുള്ള ഒരു മാർഗം ഞങ്ങളുടെ ഒരു തൊഴിലാണിത്. അപ്പം എന്തായാലും മറ്റുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ ഒത്തിരിയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് പലരുമൊക്കെ, പല സിനിമേനെക്കുറിച്ചും സിനിമയുടെ മറ്റു വശങ്ങളൊക്കെ. ഒന്നുമില്ല, ഇതൊരു നല്ലൊരു സിനിമ. സിനിമ ഇറങ്ങുമ്പോൾ കാണണം, അനുഗ്രഹിക്കണം. ഇനി മാളവികയ്ക്ക് ഞാൻ എന്താ പറയുന്നത്, അസ്സലാമു അലൈക്കും. മൈക്കിൽ അലൈക്കും സലാം പറ.
ആ കുട്ടിയെ പരിചയപ്പെടുത്തട്ടെ, പരിചയപ്പെടുത്ത.
വലൈക്കും അസ്സലാം. മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞ പോലെ once upon a time in കൊച്ചിയുടെ എന്ന മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാദിർഷക്കയും റാഫി സാറിൻ്റെയും, എഗെയിൻ ഞാനും പറയുകയാണ്, റാഫി സാറിൻ്റെ മൂവീസൊക്കെ നമ്മൾ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് കണ്ട് ചിരിച്ചും ആസ്വദിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് ഞാനും. അതുപോലെ തന്നെ നാദിർഷക്കയുടെ മൂവീസ് ആണെങ്കിലും ആ, ഒരുപാട് എൻ്റർടൈൻ ചെയ്ത ഫിലിംസ് ആണ്. അപ്പോൾ അതിൽ എഗെയിൻ എനിക്ക് മുമ്പ് ഇക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇക്കയുടെ ഒരു രണ്ട് ഫിലിം മുമ്പ് വന്നത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒരു ഭാഗ്യവശാൽ അൻഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല.
കണ്ടാ ഉള്ളിന്ന് കറക്റ്റ്.
ഭാഗ്യവശാലല്ല, അൻഭാഗ്യവശാൽ ഞാൻ ആഡ് ചെയ്തു.
ആ
No.
ഞങ്ങളുടെ ഭാഗ്യവശാൽ, അതാണ് പറയണ്ടത്, ഞങ്ങളുടെ ഭാഗ്യവശാൽ അത് നടന്നില്ല.
അല്ല,
അത്
വര
നാവുപിഴ, നാവുപിഴ എന്ന് പറഞ്ഞ ഒഴിവാക്ക്.
അതറിയോ? അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
നാവുപിഴ എന്ന് പറയാൻ ഒഴിവാക്കാം.
എന്റെയാണോ?
അത് മഴ, അത് നാവുപിഴ ഒന്നല്ലേ?
ആ, അങ്ങനെ ആക്കരുത്.
ആ, അപ്പൊ ആ നാവുപിഴ. അടുത്ത പ്രസീഡ്.
ആ അല്ല, അപ്പോ ആ, ഇപ്പോ വൺസ് അപ്പോൺ എ ടൈമിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ശരി ശരി.
നിർഭാഗ്യവശാൽ.
ഇക്ക
ഓക്കെ.
നമ്മള് നമ്മളെ പ്രൊമോഷൻ വന്നേക്കല്ലേ, വൈ നെഗറ്റീവ്സ് അല്ലേ? എന്റെ അറിയാണ്ട് വന്ന മനഃപൂർവ്വം നിങ്ങളായിട്ട് പറയരുത്. സോ ഇതിൽ ഞാനൊരു ഒരു ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആ, ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം റസിയ റസിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, ഒരു സാധാരണ ഒരു പെൺകുട്ടി, ആ, ആ ഒരു ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു, ചുറ്റുവട്ടത്തിൽ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അതേത് ഏത് വേഷമാ?
അധികം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ നല്ലൊരു ക്യൂട്ട് ഫിലിമാണ്. ഇക്ക പറഞ്ഞ പോലെ എൻ്റർടൈനിങ് ആണ്. ആ, എന്നാ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ടോ അതുണ്ട്, എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ്. അപ്പോൾ തേർട്ടി ഫസ്റ്റ് റിലീസ് ആവാണ് once upon a time in Kochi. So കൊച്ചിക്കാരും എല്ലാവരും ആ, ചേർന്ന് മൂവി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. Thank you.
Good morning to all. എല്ലാവർക്കും ഇവിടെ രാവിലെ വന്നതിന് നന്ദി. എല്ലാ ചെറുപ്പക്കാരാ, I really appreciate this all. You are very very young and your spirit to work hard, I really admire. നിങ്ങളെ ഈ spirit keep it in your life and build your career. Okay, ആ side. Now It was my pleasure to be a producer with legend Rafi and Nadirsha. ഇതൊരു എൻ്റർടൈനറാണ്. ഞാൻ മൂവിയെ പറ്റി ഒന്നും പറയുന്നില്ല. You watch and enjoy, evaluate, give your honest opinion. Wish you all the best.
എൻ്റെ പേര് ദാന റാസിഖ്. ഞാൻ once upon a time in കൊച്ചിയിലെ തൂവൽ നില എന്ന സോങ് പാടിയിട്ടുണ്ട്. അത് ഹരിയേട്ടൻ്റെ കൂടെയാണ് പാടിയത്. ഈ പടത്തിൽ മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുള്ളത് ഹിഷാം കെയും നാദിർഷക്കയാണ്. അതിൽ നാദിർഷക്ക കമ്പോസ് ചെയ്ത സോങ്ങാണ് ഞാൻ പാടിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇങ്ങനെ ഇവിടെ വന്നിരിക്കാനും. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര നെർവസാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മളെ പടം റിലീസാവുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്തായാലും കാണണം. ഞാനും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഞങ്ങൾ കണ്ടായിരുന്നു
അത് ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ട്.
റിലീസാകാതെ പടം കാണാം.
അതെ, അപ്പം എല്ലാവരും ആ, നമുക്ക് നല്ല റെസ്പോൺസ്.
ഇക്ക പറഞ്ഞ പോലെ ഒരുപാട് പടങ്ങളിൽ ചീഫ് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, വലിയ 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 ചിത്രങ്ങളിലേക്ക്. പക്ഷെ ഇതുപോലൊരു വേദി പങ്കിടാനുള്ള ഒരു അവസരം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതുപോലൊരു വേദി പങ്കിടാൻ ഒരു അവസരം കിട്ടുന്നത്. അതിന് എല്ലാവരോടും വളരെ വളരെ നന്ദി. മ്യൂസിക് ഇത് ഇതെല്ലാം പ്ലാനിങ്
അല്ല, അത് അത് അവന്റെ പരിപാടിയാണ്. അവനെ അവനെ
കറക്റ്റ് ടൈമായിരുന്നില്ലേ?
അതാ അതൊരു സാഡ് മ്യൂസിക്.
കറക്റ്റ് റീ റെക്കോർഡിങ്
ഇതിന് വേദി പങ്കിടാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ.
അതല്ലേ
ഓ പൊളിച്ചളിയാ.
മ്യൂസിക്.
അതിലും ഇക്ക പറഞ്ഞ പോലെ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിനിമ തന്നെയാണ്. അപ്പം എല്ലാവരും, ഞങ്ങൾക്കും പറയാനുള്ള എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണുക, ഇതൊരു വലിയ വിജയമാക്കി മാറ്റുക. ഇതൊരു പുതിയ ഒരു നായകൻ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you.
മഞ്ജുവിന്റെ ആ
Once upon a time in Kochi എന്ന് പേരിട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കൊച്ചിയിൽ മാത്രം നടക്കുന്ന കഥയല്ല. ഇത് ഉം, എല്ലാ പട്ടണങ്ങളിലും സാധാരണഗതിയിൽ ഇന്ത്യയിലെ ഏത് പട്ടണത്തിൽ വേണമെങ്കിലും ന- സംഭവിക്കാവുന്ന കഥയാണ് അത്. വൺസ് അപ്പോൺ ഇപ്പം നമ്മൾ കൊച്ചിയിൽ ഷൂട്ട് ചെയ്തതിൻ്റെ പേരിൽ പിന്നെ ഈ once upon a time in Mumbai എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ കൊച്ചി എന്ന് പറയുന്ന സിനിമയാണ് വരാത്തത്. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തത് കൊച്ചിയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്തും പറയാവുന്ന ഫ്രീഡം ഉള്ള നമ്മളുടെ സ്വന്തം നാടല്ലേ. അപ്പോൾ അതിൽ കഥാപാത്രങ്ങളെ വെച്ചിട്ട് നമ്മൾ നമ്മളുടെ ഒരു പട്ടണത്തിൽ സംഭവിക്കുന്ന കഥ എന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് ഏത് പട്ടണത്തിലും സംഭവിക്കാം, അത്രേ ഉള്ളൂ.
Mubin, hi.
അപ്പം ആദ്യ സിനിമയാണ്, നായകനായി വരുന്ന ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. അപ്പം പൊതുവെ നെപ്പോ കിഡ്സിന്റെ ഒരു കാലം കൂടിയാണല്ലോ.
അതെ.
അപ്പം വേണമെന്ന് വെച്ചിരുന്നാൽ താങ്കൾക്ക് വേണമെങ്കിൽ ഇൻഡസ്ട്രി നേരത്തെ കയറാം. നല്ലൊരു എസ്റ്റാബ്ലിഷ് ആയ ഒരാളാണ് താങ്കളുടെ ഫാദർ. വേണമെന്ന് വിചാരിച്ച ഒരു ആക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു കരിയർ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാളാണ് താങ്കൾ. പക്ഷേ അങ്ങനെയല്ലാതെ പഠിച്ച് അസിസ്റ്റന്റായി അസോസിയേറ്റ് ആയി വർക്ക് ചെയ്തിട്ട് ശേഷമാണ് ഇപ്പോൾ ഒരു അഭിനയ അഭിനയത്തിലോട്ടൊന്ന് കയറിയത്. ശരിക്കും അതിൻ്റെതായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കയറിയാൽ മതി, അങ്ങനെ ഒരു ഇത് ഉള്ളതുകൊണ്ടാണോ?
ഇല്ല, ഞാൻ നേരത്തെ കയറണമെന്ന് വേണമെന്ന് വിചാരിച്ചാ, പക്ഷേ ബാക്കിയുള്ളവർ വിചാരിച്ചില്ല, അതുകൊണ്ടാണ് വൈകിയത്.
റാഫിക്ക് സമ്മതിച്ചില്ലേ?
ഇല്ല ഇല്ല, ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്. അപ്പോൾ അപ്പം തന്നെ ഞാൻ വാപ്ചിയടുത്ത് ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്ചി പറഞ്ഞ ഒരു
വലുതാവട്ടെ.
അല്ല, കുറച്ചും കൂടി ഒന്ന് വളരട്ടെ,
അതാണ് ഉദ്ദേശം. അങ്ങനെ കാരണം
അല്ല അപ്പം ഒന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എന്താണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ ഒന്ന് മനസ്സിലാക്ക്, എന്നിട്ട് ഇത് പറ്റണ ഫീൽഡാണോ എന്ന് നോക്ക് എന്ന് പറഞ്ഞു. പക്ഷേ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു അഭിനയിക്കാൻ പറ്റണ ഒരു ഓപ്പർച്യൂണിറ്റി പിന്നെ പിന്നെ അങ്ങനെ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പടം ഉണ്ടാവണം. അതാണ് എൻ്റെ ഒരു.
കാര്യത്തിലും പറഞ്ഞുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ, ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തി അതുകൊണ്ടാണ്, പുതിയ താരങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ പുതുമുഖങ്ങളെ വെച്ചിട്ട് നമ്മൾ സിനിമകൾ ചെയ്യുമ്പോഴാണ് ഓരോരുത്തരും ഒരു പുതിയ നായകന്മാരും മലയാള സിനിമയിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിന് പ്രൊഡ്യൂസേഴ്സ് റിസ്ക് എടുക്കുന്ന റിസ്ക് എടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളുടെ വിജയം നോക്കി തന്നെയാണ് അവർ റിസ്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് തയ്യാറായ സാറിന് ഞങ്ങളുടെ thanks. ഞങ്ങൾ ആദ്യമേ പറഞ്ഞാണ്, വീണ്ടും thanks പറയുന്നു. Thank you.
Rafika, താങ്കൾ.
ആ എന്നാൽ ഇതിനകത്ത് ഇല്ലാത്ത കാര്യങ്ങൾ തള്ളി മറിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. കാരണം ഞാൻ പറയാം, ഒന്നും പ്രതീക്ഷിക്കാതെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് കിട്ടും എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഒറ്റ വാക്കി പറഞ്ഞ അതാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഈ സിനിമ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് വരുമ്പോഴാണ് അത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് വരുന്ന പ്രശ്നം. അപ്പോൾ ഇതിനകത്ത് ഒന്നും കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ അപ്പോൾ കാണുമ്പോൾ ആ ഇത് കുഴപ്പമില്ല എന്ന് തോന്നണമെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. ഇപ്പോൾ റാഫിക്ക നാദിർഷ എന്ന് പറയുന്ന ഈ രണ്ട് ടീമിൽ നിന്ന് ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ചിരിപ്പടമാണെന്നുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല എന്ന് പറഞ്ഞതാണ്. ഇതിനകത്ത് എന്നാ ചിരിയുണ്ട്, പക്ഷേ ഒരു ടോട്ടൽ നിങ്ങൾ കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാത്തൊരു സിനിമയായിരിക്കും. അങ്ങനെയല്ല, ഇതിനകത്ത് സിനിമയിലിപ്പോൾ ഇവരെല്ലാവരും മുബിനും പിന്നെ അർജുൻ അശോകനും ഷൈൻ ടോം ചാക്കോ ഇവരെല്ലാം വലിയ വലിയ വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അതിൽ പ്രധാനപ്പെട്ട ഒരു രണ്ട് ക്യാരക്ടേഴ്സിൽ ഇവർ രണ്ടുപേരും അർജുനും മുബിയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ ആദ്യം പിന്നെ ഈ മുബിനൊരു എക്സ്പീരിയൻസ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുബിൻ അഭിനയിച്ച ഷോർട്ട് ഫിലിംസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ബെസ്റ്റ് ആക്ടർ ഒക്കെ കിട്ടിയിട്ടുള്ള കക്ഷിയാണ്. അതെവിടെ ഇരുന്നത്?
പുറത്ത് പറയാൻ പറ്റില്ല നമ്മൾ.
പുറത്ത് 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 പറയാൻ കൊള്ളില്ലാത്ത സാധനമാണോ?
അല്ല, അവാർഡേ നമ്മുടെയൊക്കെ ഒരു സെറ്റപ്പിൽ കിട്ടിയതാണ്.
ആ ആ അത് എൻ്റെ അടുത്ത് ഇപ്പോഴാണ് പറയണത്. ഇത് നേരത്തെ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഇതിൽ ഇത് ഇത്രയും പേര് മത്സരിച്ചിട്ട് എനിക്കാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ
ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഫിലിംസ് അങ്ങനെ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യാനും കൂടി പറ്റിയോ once upon a time in Kochi?
നമ്മൾ ഓരോ പടം കഴിയുന്നതോറും, നീ ഇത് സെയിം ക്വസ്റ്റ്യൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട് ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ, നമ്മൾ ഓരോ പടം കഴിയുന്നതോറും എന്തായാലും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമല്ലോ. എന്തായാലും ഇപ്പം ആദ്യമായിട്ടാണല്ലോ നാഷിക്കയോട് വർക്ക് ചെയ്യണം. കാരണം എനിക്ക് നാഷിക്കനെ പരിചയം ഉണ്ടെങ്കിൽ തന്നെയും പടത്തിൽ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് കൂടെ നിന്ന് അഭിനയിക്കുന്നതും ചെയ്യുന്നത്. ഇപ്പം റാഫിക്ക്
അല്ല, അവന് വേറെ ഈ പടം കൊണ്ട് അവൻ വേറെ കാര്യം പഠിച്ച്. കാരണം ഞാൻ ഈ ഒരു സീൻ എങ്ങനെയാണ് ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരിക്കലും ഞാൻ അഭിനയിക്കണം പോലെ അഭിനയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ പഠിച്ചു. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും അല്ല, അല്ല അത് നീക്കി
അത് അച്ഛൻ പണ്ട് പറഞ്ഞിട്ട്
അത് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള സാധനം അത് അത് അവൻ മാറ്റി ചെയ്തു.
ഇല്ല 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 അടിപൊളിയായിരുന്നു. കാരണം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം ഉണ്ടായിരുന്നു നമ്മൾ സെറ്റിൽ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു മൊത്തം. റാഫിക്ക ഇങ്ങനെ വരും, പരിപാടി പറഞ്ഞു തരും. റാഫിക്ക കൂടുതൽ കൂടി അഭിനയിക്കുന്ന സീനൊക്കെ ഉണ്ട്. അതിൽ റാഫിക്കനെ അടിക്കണ സീനാണ് ഫസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്യണത്. അത് ഞാനത് എങ്ങനെ ചെയ്യുമെന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു ആദ്യം ഇരുന്നത്. അവനെ ആഷിഖ് നോക്കട അറ കൊടുത്തോളാം. പക്ഷെ രസമായിരുന്നു. കാരണം ഇവരുടെ വർക്ക് ചെയ്യുമ്പോൾ ഇവരെ പഴയ പഴയ കഥകൾ ഭയങ്കര രസം, അടിപൊളിയായിരുന്നു. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു പടമാണ് once upon a time in Kochi.
ഞാൻ പറഞ്ഞു ഇവൻ തല്ലണല്ലോ റാഫിക്കനെ അടിക്കാനായിട്ട് മടി. ഞാൻ പറഞ്ഞ ഒന്നുമില്ലടാ, അച്ഛനെ പണ്ട് റാഫിക്ക ഒരു സ്ഥലത്ത് വെച്ച് പഞ്ഞിക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ നോണ പറഞ്ഞേ ആണോ, ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സീൻ ചെയ്തില്ലടാ.
പിന്നെ കുറച്ച് കലിപ്പായി.
ഞാൻ കുറച്ച് ചങ്ങല വെച്ച് പോയി പോയി.
അർജുൻ അർജുൻ ഇപ്പോൾ ഒരു സിനിമയേക്കാൾ കൂടുതൽ ഒരു കഥാപാത്രത്തെ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ രമണൻ എന്നുള്ള കഥാപാത്രം എപ്പോഴും മുൻപിലുണ്ട്. ട്രോളുകളിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മെയ്ദിനം വരുമ്പോൾ മുതലാളിയുടെ മുഖത്ത് നോക്കി ചെറ്റയെന്ന് വിളിച്ച ഏക തൊഴിലാളി രമണനാണ് രമണനാണെന്നുള്ള തരത്തിലുള്ള നെറേറ്റീവുകളൊക്കെ വരുന്നുണ്ട്.
ഏകതൊഴിലാളിയല്ല, തിരിച്ചടിക്കാത്ത മുതലാളി.
അപ്പം അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ചെയ്ത ആളാണ്, എഴുതി വെച്ച ആളാണ് റാഫി റാഫിക്ക. അപ്പോൾ അർജുന് റാഫിക്കയുടെ സ്ക്രിപ്റ്റിൽ ഒരു പടം ചെയ്യുമ്പം മാത്രമല്ല റാഫിക്കയുടെ ഒരു കോ ആർട്ടിസ്റ്റ് കൂടെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ആ ഒരു ഇത്രയും ഒരു ഹിറ്റ് മേക്കർ, അപ്പോൾ ഒരു ലെഗസി, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഇതില് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ പഞ്ചാബി ഹൗസ് പോലെ through back to back comedy ആയിട്ടുള്ള പടമല്ല. സിറ്റുവേഷനലി കുറച്ച് ത്രില്ലറും കാര്യങ്ങളായിട്ട് പറഞ്ഞു പോകുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പൊ അതില് തമാശ ഉണ്ട്, ഇല്ല എന്നല്ലേ പറയണേ. പക്ഷെ ഇവരുടെ ക്യാരക്ടറൈസേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ചെറിയ അത് പടം കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. അപ്പൊ അതൊക്കെ പിടിക്കാൻ പറയും നമ്മളടുത്ത്. അപ്പൊ അത് ത്രൂ ഔട്ട് പടം കണ്ടു കഴിയുമ്പോൾ ആ ഒരു ക്യാരക്ടറൈസേഷൻ അവർ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അങ്ങനെ രസകരം രസം പരിപാടിയാണ്. അപ്പൊ നമുക്ക് അടിപൊളിയായിരുന്നു.
സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊരു ടോട്ടൽ ഡേയ്സ് എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി എൺപത് ദിവസത്തോളം.
എൺപത് ദിവസം ഷൂട്ട്.
കാരണം അ- അങ്ങനത്തെ സീക്വൻസ് ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ഫൈറ്റ് സീക്വൻസ് തന്നെ ഒരു പതിമൂന്ന് ദിവസം, പത്ത് പതിമൂന്ന് ദിവസം ഫൈറ്റ് തന്നെ ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്.
മറ്റേ ചെറിയ സിനിമ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ലേ?
ചെറിയ സിനിമ എന്ന് പറഞ്ഞത് ഞങ്ങൾ എല്ലാവരും ചെയ്ത ഒരു കൊച്ചു സിനിമ തന്നെയാണ്.
ചോദിച്ചു ഇറങ്ങിപ്പോന്നു, വിളിച്ച് കാണിച്ച് അന്ന് കുറച്ച് സംസാരിച്ചു. എവിടെയായിരുന്നു? ആ ഓക്കെ,
ജാഫർക്ക, അപ്പോൾ ജാഫർക്ക ഒരു പ്രധാന വേഷത്തിലെത്തിയ പൊയ്യാമൊഴി എന്ന് പറഞ്ഞ ചിത്രം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഫിലിം മാർക്കറ്റിൽ സ്ക്രീൻ ചെയ്യുന്നുണ്ട്.
ഇന്നലെ റിലീസ് ചെയ്തു.
ആ അപ്പോൾ മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു സിനിമ മലയാളത്തിൻ്റെ റെപ്രസെൻറ്റേഷനായിട്ട് കാനിലൊക്കെ അവതരിപ്പിക്കുന്ന, അതിൽ പ്രധാന വേഷം ചെയ്യുന്നത്, അതിൻ്റെ പോസ്റ്ററുകളൊക്കെ കണ്ടിരുന്നു.
ആ
ഒരു നമുക്ക് എന്താ പറയുക, ഒരു പ്രോമിസിങ് ആയിട്ടുള്ള പടമായിരിക്കും എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ അത്തരത്തിലുള്ളൊരു പടം ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചുരുളി ചെയ്യുന്നത്, അങ്ങനെ ഒരുവിധം നല്ല സിനിമകളിൽ മികച്ച ക്യാരക്ടറുകൾ വരുന്ന ഒരു സമയത്തും തന്നെ once upon a time in Kochi ആ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ റാഫിക്ക നാദിർഷ നാദിർഷ എന്നുള്ള പേരല്ലാതെ സിനിമ തന്നിട്ടുള്ള ഒരു ഹൈ എന്തായിരുന്നു? സിനിമയിലേക്ക് എത്താനുള്ള ഒരു ഇതെന്തായിരുന്നു?
അത് ഞാൻ വീട്ടിലിരിക്കുമ്പം എനിക്ക് റാഫി സാറും ആഷാക്കാരും കൂടി വലിയൊരു മീറ്റിംഗ് വിളിച്ച് എൻ്റെ വീട്ടിലേക്ക് രണ്ടുപേരും വന്നു. വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിനകത്തൊന്ന് സഹകരിക്കാവോ ജാഫർ, ഞങ്ങളെ പ്രതീക്ഷയോടുകൂടിയാണ് റാഫി സാർ എന്നോട് പറയുന്നു. നാഗർഷക്കാരനോട് കണ്ണടച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഏറ്റു ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശരിക്കും കഥ കേട്ടതിന് ശേഷം ഞാൻ അർജുനെ വിളിച്ചു. അർജുൻ പറഞ്ഞു, ചേട്ടാ എങ്ങനെയും ഏറ്റെടുക്കുക, ഞങ്ങൾ എങ്ങനെയും അരി മേടിച്ചു പോട്ടെ എന്നൊക്കെ. ഒരു ഫോൺ വിളിച്ചു, എടാ നീ എവിടെ? ഞാൻ ഇവിടെ കൊണ്ടുക്കാം, ഞാൻ നാളെ വന്നിട്ട് ഒരു സാധനം ഉണ്ട് കേട്ടോ, എൻ്റെ പടത്തിലൊക്കെ ചെയ്തേച്ചോ കൊള്ളുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് ചെയ്തേച്ചു പോയ സംഭവം അത്. എനിക്ക് തൃപ്തനാണ്. നല്ലൊരു വേഷം എനിക്ക് തന്നേക്കുന്നത്. പിന്നെ ഒരു കുടുംബത്തിൽ ചെന്ന് കയറുന്ന പോലെയുള്ളൊരു ഫീലിങ്സൊക്കെയാണ് നാശാക്കാരുടെ പടത്തിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും. നമ്മളൊരു സിനിമാ നടനാണെന്നോ അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ ചെന്ന് കഴിയുന്ന ഒരു ഡയറക്ടർ ബന്ധമാവുന്നല്ല, അത് തന്നെയല്ലെന്നേ ഈ ഇരിക്കുന്ന ലെവൽ തന്നെ നോക്കിയേ. നിങ്ങൾ തന്നെ ചിന്തിക്കും, ഇതിനകത്ത് ആർക്കെങ്കിലും ഞാനൊഴിച്ച് ബാക്കി ആർക്കെങ്കിലും ജാടയുണ്ടോ? ഇല്ലല്ല. അപ്പം അത്രയേ ഉള്ളൂ. ഞങ്ങളൊരു കുടുംബം പോലെ തമാശയും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. പിന്നെ ഇക്ക പറഞ്ഞ എൺപത് ദിവസം ഷൂട്ട് കൂടിപ്പോയി. അപ്പോൾ ആ സാറ് ചോദിച്ചു, എന്തോ എന്നെ ഇച്ചിരി ചെറിയ പടമാണോ വലുതല്ലേ എന്നൊക്കെ ചോദിച്ചില്ലേ. പിന്നെ മഴ ഒരു ഘടകമായിരുന്നു. മഴ ഞങ്ങളെ കുറേ ശല്യം ചെയ്തു ഷൂട്ടൊക്കെ.
ഫുൾ രാത്രിയായിരുന്നല്ലോ.
ആ രാത്രിയായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങളൊക്കെ പോയി. അല്ലാതെ ഇപ്പോൾ സാറ് ഓർക്കും കണ്ടോ, അവർ പച്ചയ്ക്ക് വർത്താനം പറഞ്ഞു, ഇരുപത് ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞ് എൺപത് ദിവസം കൊണ്ട് അവൻ തീർത്താന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഉന്തുന്നുള്ളതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല. ആലോചിച്ച് അങ്ങനെയായിരുന്നു മൊത്തത്തിൽ. പിന്നെ സിനിമയാണ്, ഇക്കാടെ സിനിമയാണ്. ഇക്ക എൻ്റെ റൂട്ടനുസരിച്ച് ഇന്ന് രാത്രി എടുത്ത നാളെ പ്ലാൻ ചെയ്യണ പെട്ടെന്ന് മാറ്റുന്ന ആളൊക്കെയാണ്. എന്തായാലും ഒരു മനോഹര സിനിമയായിരിക്കും.
അർജുനും നമ്മുടെ നായകനും ഒക്കെ കൂടി അടിച്ച് നായികയൊക്കെ കൂടി അടിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളെപ്പോലെയുള്ളവരുടെ സഹകരണമാണ്. പിന്നെ ഈ എല്ലാവരും പറയുന്നില്ലേ, ഈ ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോൾ ഒരു പ്രിൻ്റ് എടുത്ത് കാണുന്നു. സിനിമ എപ്പോഴും തിയേറ്ററിൽ തന്നെ കാണുക, എന്നാലേ അതിന് വിലയിരുത്താൻ പറ്റുള്ളൂ. അതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ സൗണ്ട് എഫക്റ്റും ഒക്കെ വെച്ചിട്ട് അങ്ങനെ കണ്ടിട്ട് അതിനെക്കുറിച്ചൊരു വിലയിരുത്തൽ പറയണം. അത് നമ്മൾ മൊബൈലിൽ കണ്ടിട്ട് പെട്ടെന്ന് ഒരു വലിയൊരു പ്രസ്ഥാനത്തെ ചുമ്മാ അങ്ങ് ഒരു ഇതിലേക്കാക്കരുത്. കാരണം വെച്ചാൽ എല്ലാവർക്കും അരി മേടിക്കാനുള്ളതാണ്, ജീവിക്കാനുള്ളതാണ്. മൊത്തത്തിൽ പ്രശ്നമാണ് നമ്മുടെ നാട് മൊത്തം, ഈ ലോകം മൊത്തത്തിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ള കാലം എന്തെങ്കിലുമൊക്കെ കാണിച്ച് പറക്കുമ്പോൾ പോകാൻ നല്ലത്. മൊത്തത്തിൽ നിന്ന് പഠിച്ചു നോക്കുക. ഞാൻ സിനിമ കാണാത്ത ആളാണ്, വാർത്ത കേൾക്കുന്നത്, അതുകൊണ്ട് പറയാം. അപ്പം നന്മ വരട്ടെ എല്ലാവർക്കും. എൻ്റെ അനുഗ്രഹമല്ല കേട്ടോ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പോൾ ഇതിനും ഒരു അനുഗ്രഹം തരണം. എല്ലാവരും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണം. ആ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു നല്ല സെറ്റപ്പാക്കി കുറേ പടത്തിലേക്കൊക്കെ വന്ന് അടിപൊളിയാകണം. അതിൻ്റെ കൂടെ കാരണവരായിട്ട് നമ്മളെയും വിളിക്കണം. പോരെ? ഓക്കെ എന്നാൽ.